നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങൾ ഉറയിൽ വച്ചേരുന്ന വഴുതന തൈയൊക്കെ പറിച്ച് താഴെ വെച്ചു. ഞങ്ങളുടെ വഴുതനയമ്മ കായ ഉണ്ടായിട്ടോ. ഞാൻ പറഞ്ഞു കുഞ്ഞു വഴുതന തൈ വൈലറ്റ് കളറുള്ള കായ കണ്ട, തീരെ മൂത്തട്ടില്ല കേട്ടോ. ഞാൻ പൊട്ടിച്ചു ഇത്. ആ നമ്മൾ വഴുതനയുടെ അടുത്ത് പോയപ്പോൾ കുറച്ച് ചീര കിട്ടി. പിന്നെ കിട്ടിയത് എന്താണെന്നറിയാമോ? ഇത് ജയശ്രീ പൊട്ടിച്ചതാട്ടോ. അല്ല പിന്നെ ഇതേ കോവയ്ക്ക, നമ്മുടെ കോവയമ്മ കോവയ്ക്ക കിട്ടി. പിന്നെ നമ്മുടെ കൊപ്പ മരത്തിമ്മ കൊപ്പക്കായ ഇങ്ങനെ ചോപ്പായി നിൽക്കണ, ഇന്നലെ ചോപ്പായി നിൽക്കണായിരുന്നു കേട്ടോ. നോക്കോ പോയിട്ട്.
ഉം.
ഏ ചെല്ലോ കേട്ടോ.
ഉം.
ആ വരണ ഞങ്ങളുടെ കുട്ടി ഇവിടെ ഇരുന്നാൽ മതി കേട്ടോ, പീ ഒന്നും പറയണ്ട. ഓ ഉണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ലോണം പഴുത്തതുകൊണ്ടല്ലേ അത്.
പോന്ന് വീണപ്പോഴേ.
അയ്യോ അയ്യോ, ബെസ്റ്റായിട്ട് പഴുത്തുണ്ടല്ലോ ഇത്.
ഉം.
നമുക്ക് ഇപ്പനെ മുറിക്കാം. കറി കറി അതിന് മുകളിലേ ഒരു സുന്ദരി മണി കെട്ടിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. അതിങ്ങനെ കാറ്റ് വരുമ്പോൾ കിലും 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 എന്ന് പറയും. നല്ല രസമാണ്.
നാളേക്ക് വെക്കണ്ട,
ആ
അത് നാളേക്ക് വെക്കണ്ടെന്ന് പറഞ്ഞു.
ആ എന്നൊക്കെ ഇപ്പം മുറിക്കാം. ഇത് പഴുത്തിട്ടുണ്ട്, ബെസ്റ്റായിട്ട് പഴുത്തല്ലേ. എനിക്ക് തോന്നണ ഇത് തൊലി ചെത്താൻ പോലും പറ്റാൻ തോന്നണം കേട്ടാ. കുരുണ്ട് കേട്ടോ ഇഷ്ടംപോലെ.
കുരു ഉണ്ടായിരുന്നില്ല.
ഏ ആദ്യം കുരുണ്ടായിരുന്നില്ല.
ഉം.
ചെത്തിക്കോളാം എന്നിട്ട് മുറിച്ചോളൂ കത്തിയില്ലേ. അധികം പഴുത്താലേ സ്പൂൺ കൊണ്ട് എടുത്ത് കഴിക്കേണ്ടി വരും.
ഞാനൊരു പാത്രം എടുത്തോണ്ടിരാ കേട്ടോ.
കായില്ലേ ജയശ്രീ, അത് പഴുത്തു കണ്ട.
ഉം. പറ്റൂലേ?
ആ കണ്ട, അതായത് ഒരു പടല മൂത്തതും ഒരു പടല പകുതി മൂപ്പായിരുന്നു.
നമ്മുടെ
ആ ഒരു പടല ഇത് ഒരു കിലോന്റെ മുകളിലുണ്ടാവും.
ഉം.
പഴുത്തു വേണ്ട. ഈശ്വര എനിക്കടെ നല്ലോണം പഴുത്ത ഭാഗ. ഓ
ഇത് നാളേക്കോ ഇതായിട്ടുണ്ട് കേട്ടോ.
എന്നാ ഞാൻ കഴിക്കട്ടെ.
ദേ. ഉം. ഉം. ഇത് ഇത്തിരി മധുരം കുറവാ. തെക്കേ ഭാഗത്തെ കൊപ്പേട.
ഇഷ്ടമുള്ളിടത്തോളം എത്ര വേണമെങ്കിലും എടുക്കാം.
ഇത് വേണമെങ്കിൽ.
എല്ലാവരും കൊപ്പക്കായ തിന്നില്ലേ? ഞാൻ രാജേട്ടനൊക്കെ വച്ചിട്ടുണ്ട്, കിച്ചണൊക്കെ വച്ചിട്ടുണ്ട് അവിടെ. ഞങ്ങൾ വയറ് നിറച്ച് തിന്നു. ഇനി നമുക്ക് അടുത്ത പരിപാടി, കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട്. ഇത്ര ചീരയുള്ളൂ കേട്ടാ ഞങ്ങൾക്ക് കിട്ടിയതുള്ളൂ. ഇനി ഞാൻ വേഗം മുറിക്കാൻ കാരണം ഇത് കതിരായി. വെച്ച് വെച്ച് മുറിച്ചാൽ ഇനി നിറയെ ചുറ്റുണ്ടാവും. രണ്ട് കട ഉണ്ടായാലും ഇഷ്ടംപോലെ ഉണ്ടാവും. ഇനി പൊന്നാങ്കണ്ണി ചീര കുറച്ച് മുറിക്കാം കേട്ടോ. കുട്ടികളെ, ശുക്ര കുട്ടികളൂ വാ. ഭയങ്കര കുറുമ്പന്മാരാട്ടാ. പൂണ്ടായിട്ട് ശേഷം നല്ല ഭംഗിയുടെ കട്ടയിട്ട് അല്ലേ? ഇത് നോക്കൂ, ഇത് അത്രയും ഇതല്ല, ഇത് വലിയ രണ്ട് രണ്ട് സൈസാണ്. ഇത് പറിച്ച് വെക്കാറായിരുന്നല്ലേ? മുറിച്ചോളൂ, അപ്പോൾ തന്നെ പൊട്ടിച്ചനച്ചുണ്ടായിക്കോളും. വയ്ക്കട്ടെ പാത്രം.
അപ്പം നല്ല.
ഇത് നോക്കൂ, ഇത് നോക്കൂ, ഇത് നല്ല ഇത് നല്ല തളിരാട്ടാ. പക്ഷെ ഈ വെയിലത്ത് നിൽക്കാനാണ് ഇത്ര നല്ല കളറ് കേട്ടാ. പൊന്നാങ്കണ്ണി ഒരു എനിക്ക് വേണ ഒരു ചട്ടിയിലത്തെ മുറിച്ചാൽ ഒരു ദിവസത്തേക്ക് ഉണ്ടാവും അല്ലേ? നമുക്കിഷ്ടമുള്ളത്രയും കിട്ടിയിട്ടാ നല്ല പൊന്നാങ്കണ്ണി.
വെള്ളം കുടിച്ചാൽ അത് രാമ വെള്ളം കുടിക്കുക.
അതേ.
ഇപ്പം ഇല്ലാത്തത് ഇതാ അല്ലേ?
ഏ
മറ്റേതാ പറയുന്നത്, പുതി.
പുതിന, ആ പുതിന ഉണ്ടായിരുന്നു, ഒക്കെ പോയി. പുതിന പിന്നെ നമുക്ക് അത്യാവശ്യം ജ്യൂസ് ഉണ്ടാക്കുമ്പോഴേക്കല്ലേ ആവശ്യമുള്ളൂ.
ആ.
പിന്നെ വല്ല കറികളിലൊക്കെ ഇടാനൊക്കെ ഉപയോഗിക്കാം. പൊന്നാങ്കണ്ണിയിലേ നമ്മളിത് ഉണ്ടാക്കുമ്പോഴേ കണ്ട് കടുകും രണ്ട് ഇതൊക്കെ വറുത്തിടില്ലേ? വറുത്തിടുമ്പോൾ പച്ചമുളക്, കറിവേപ്പില, ഒരു സവാള, ഈ ഉള്ളിയാവാം മറ്റേ ഉള്ളിയാവാം. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കാനായിട്ട് പുതിയ കട്ടിങ് ബോർഡ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചു കൊടുക്കാം നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിന്. കട്ടിങ് ബോർഡ്, പുതിയ കട്ടിങ് ബോർഡ്, മരമല്ല കേട്ടോ, സ്റ്റീലിൻ്റെ കട്ടിങ് ബോർഡാണ് വാങ്ങിച്ചേക്കുന്നത്. ഓക്കെ, ഒരു പുതിയ സ്റ്റീലിൻ്റെ കട്ടിങ് ബോർഡ് വാങ്ങിയിട്ടുണ്ട്. ഇത് പുതിയ സാധനമാണ്. അയ്യോ ഉണ്ടോ? അപ്പോൾ കട്ടിങ് ബോർഡ് കണ്ടില്ലേ? അത്യാവശ്യം കണ്ണാടി നോക്കാം. പണ്ടൊക്കെ നമ്മൾ പ്ലേറ്റിൽ കണ്ണാടി നോക്കാറില്ലേ, അതുപോലെ. ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ പതിനഞ്ച് മുപ്പത് സെൻറ്റിമീറ്റർ നീളം, പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതി, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം, മരമാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കേടാവുന്നുണ്ട്, കറുപ്പ് നിറം വരിക, പിന്നെ പുതിയത് വാങ്ങണം. അല്ലെങ്കിൽ ആൾക്കാർ പറയും, അയ്യോ ടീച്ചറേ ടീച്ചറുടെ കട്ടിങ് ബോർഡ് മാറ്റാറായിട്ടോ എന്ന് പറയും. പക്ഷേ ഇത് നല്ലതാട്ടോ, അത് കേടാവില്ല. ഇത് ആവശ്യം കഴിഞ്ഞാൽ ബെസ്റ്റായിട്ട് കഴുകി എടുത്ത് വയ്ക്കാം, തൂക്കിയിടാം. ഞാൻ ഉപയോഗിക്കട്ടെ, ഉപയോഗിക്കാൻ പോവാണ് കേട്ടോ. ഇത് കഴുകിയിട്ടാവാം അല്ലേ?
ആദ്യം തന്നെ ഞാൻ സവാളയാണ് കേട്ടോ അരിയണത്. എല്ലാ കറികളിലേക്കും സവാള ആവശ്യമുണ്ട്. എന്ത് വെക്കുമ്പോഴും നമുക്ക് ഇപ്പോൾ പണ്ടൊന്നും വേണ്ട കേട്ടോ, പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ സവാള ഇല്ലാത്ത ഒരാളില്ല. നമ്മുടെ പണ്ടൊന്നും നമ്മുടെ വീട്ടിൽ സവാളയേ ഇല്ല കണ്ട. പണ്ട് നമ്മൾ കൈ പിടിച്ച് ശുശ്രൂഷിന്റെ അരിയ, ഇപ്പം ഇതില്ലാണ്ട് ഒന്നിനും പറ്റില്ല.
ഞാനിപ്പോഴും കയ്യ ഞാനിപ്പോഴും കയ്യ എനിക്ക് കയ്യുമ്പോൾ ഞാനൊരു തൃപ്തി വരുള്ളൂ.
ഏ അതെയാ, ഇനി ഇങ്ങനെയൊന്നും അരിയാൻ വേണമെങ്കിൽ രാശ്രീ എപ്പോഴും കൈ കൊണ്ടാണ്. പക്ഷെ ഞാൻ കൈ കൊണ്ടായിരുന്നു. കയ്യാകുമ്പോൾ എന്താ കുഴപ്പമെന്നറിയോ? ഇവിടെ നിറയെ കിരി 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 കിരാ മുറിയും.
മുറിവ് വരും വേഗം.
ആ അതാ കുഴപ്പം. ഓക്കെ, ഇതും നമ്മൾ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അരിയണത്. അപ്പോൾ എന്താ പറയുക, വെളിച്ചെണ്ണ, കടുക്, മുളക്, പിന്നെ പച്ചമുളക്, പിന്നെ ഉള്ളു ഉഴുന്ന് പരിപ്പ് വേണമെങ്കിൽ ഇടാം, ഒരു സവാള. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ സൂപ്പർ ഉണ്ടാക്കാം. തോരൻ വയ്ക്കുമ്പോഴൊക്കെ വേണം. അരിഞ്ഞു സൂപ്പറായിട്ട് അരിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് എന്ത് കഷ്ണം വേണമെങ്കിലും ഇവിടെ അരിയാം. തണ്ടേ മൂത്തൂട്ടാ. തണ്ട് മൂത്താൽ ദോഷമൊന്നുമില്ല. ഈ തണ്ട് കൊണ്ട് കുഴിച്ചിട്ടാൽ വേറെ പൊന്നാങ്കണ്ണി ഉണ്ടാവും. നമ്മുടെ പൊന്നാങ്കണ്ണി ചീര ഇഷ്ടംപോലെ ഇലയായി, ഇഷ്ടംപോലെ ഇലയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പൊട്ടിക്കാം. മടിയാണ് ഈ നമ്മുടെ വീട്ടിൽ എന്തുണ്ടായാലും നമുക്ക് ശരിയല്ലേ. കൊപ്പക്കായ ഉണ്ടായി. ആ ഇങ്ങനെ പഴുത്തത് ഇടയ്ക്കിടയ്ക്ക് വീണ് പോവും. അപ്പം ഇന്ന് ഇവനെ വെക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഇത് ഇത് കുറച്ച് ദിവസമായിട്ട് ആക്കാത്ത കാരണം പൂവായി തുടങ്ങി. അപ്പോൾ നല്ലോണം ഇല മാത്രം എടുക്കണം നമുക്ക് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഈ തണ്ട് കുഴിച്ചിട്ടാൽ ഉണ്ടാവും ചെയ്യും. പിന്നെ നാളെ ഞാൻ ആർക്കാ കൊടുത്തു കുറച്ച്, ആ മൂന്നെണ്ണം പൊന്നാങ്കണ്ണി ചീര നുറുക്കിയിട്ടാ.
മൂന്നെണ്ണം.
അപ്പോൾ തണ്ടില്ലേ?
രണ്ട്.
ആ തണ്ടുണ്ട് കേട്ടോ. അതേ തല തണ്ടുണ്ട്, മൂത്ത തണ്ട.
അവിടെയുണ്ട്.
ആ അതെവിടെയുണ്ട് ഈ തണ്ട് മൂത്തതാണ്.
അവിടെ.
ഇത് മൂക്കണേക്കാളും മുമ്പ് പൊട്ടിക്കുകയാണെങ്കിൽ തണ്ട് കളയണ്ട, നമുക്കത് കഴിക്കാൻ പറ്റും. ഉപ്പേരി വെക്കാം, മെഴുക്ക് പുരട്ടി വെക്കാം, തോരനൊക്കെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, ഇതുകൊണ്ട് നമുക്ക് കുഴിച്ചിട്ടാൽ വേറെ തൈക്കളുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് കളയണ്ട ജസ്റ്റ് നമ്മുടെ ആ അതിൽ കുഴിച്ചിട്ടാ കേട്ടോ. ഇത് ചീര കേട്ടോ, നമുക്ക് ഇതേ കിട്ടിയുള്ളൂ. ഇന്നത്തെ ചീര കൃഷിയിൽ ചീര കതിരായപ്പോൾ ഞാനത് പൊട്ടിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ കതിരായാൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടാവില്ല. അപ്പോൾ ഇതും കൂടി കളയണ്ട നമുക്ക്. ഇതിങ്ങനെ വെച്ചാൽ അത് വാടി പോവുള്ളൂ. ഇത് കൂടി ഇടാട്ടോ. അപ്പം നമ്മളുടെ പൊന്നാങ്കണ്ണി ചീരയെ ഇതുപോലെ ഞാൻ നുറുക്കി. പിന്നെ അതിൽ ഇത്തിരി മറ്റേ വെള്ളച്ചീര കളയണ്ടെന്ന് വെച്ചാൽ അത് നുറുക്കി വെച്ചു. പിന്നെ അതിലേക്ക് ഇത്തിരി ഒരു സവാള ചെറുതായി അരിഞ്ഞു വെച്ചു. പിന്നെ രണ്ട് രണ്ടോ മൂന്നോ പച്ചമുളക് അതും ഇതിൽ ചെറുതായിട്ട് കീറി വയ്ക്കാം.
ചീനച്ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ചൂടായി കടുകിടാം.
കടുകിട്ടു. ഒരു ടീസ്പൂൺ നന്നായിട്ട് കടുകിട്ടു. കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിടാം. ഉഴുന്ന് പരിപ്പ് ഒന്ന് ചൂടാവട്ടെ, ഒന്ന് ചോക്കട്ടെ. അപ്പോൾ നമുക്കതിലേക്ക് വറ്റൽ മുളക് പൊട്ടിച്ചിടാം. രണ്ടെണ്ണം പൊട്ടിച്ചിട്ടു. അത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് മുള പച്ചമുളകും വെളുത്തുള്ളി അരിഞ്ഞത്, സവാള അരിഞ്ഞത് ഇട്ടു.
ഈ സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം.
നമുക്കതിലേക്ക് പൊന്നാങ്കണ്ണി ചീര ഇടാം. കണ്ണിന് കാഴ്ചയ്ക്കുള്ള ഏറ്റവും നല്ല ഒരു ഇലക്കറിയാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയണു. നമ്മുടെ ഇവിടെ നിന്ന് ഉണ്ടായിരുന്നില്ല. എനിക്കിത് അടുത്ത കാലത്തായിട്ട് ഒരാൾ കൊണ്ടുവന്നതാണ്. എല്ലാ ചീരകളും എല്ലാ ഇലകളും കണ്ണിന് നല്ലതാണ്. അതുപോലെ തന്നെ പൊന്നാങ്കണ്ണി കുറച്ചുകൂടി നല്ലതാണെന്നാണ് പറയണത്. എന്തായാലും ഇത് നട്ടു വളർത്താൻ ഒരു വിഷമമില്ല. ഇത് നുള്ളി കഴിയുമ്പോൾ അതിൻ്റെ തണ്ടേനെ കുഴിച്ചിട്ടാൽ ഇഷ്ടം പോലെ തൈകളുണ്ടാവും. ഇനി ഇത്തിരി മറ്റേ ഇതിപ്പോൾ നിർബന്ധമൊന്നുമില്ല, ഇതുള്ളത് കൊണ്ട് ഞാൻ കളയാതിരിക്കാനായിട്ട് ഇടുന്നതാണ് കേട്ടോ. നമ്മുടെ പച്ചച്ചീര കളയാതിരിക്കാൻ വേണ്ടി മാത്രം ഇടുന്നതാണ്. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടു. മുളക് ഇതിലുണ്ടല്ലോ, അപ്പോൾ പിന്നെ വേറെ മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. ഇലക്കറികൾ അധികം വേവിക്കണ്ടെന്നല്ലേ പറയാ. ഇലക്കറി അധികം വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണനിലവാരം കുറയും എന്ന് പറയണു. എന്തായാലും വേവണം ആവശ്യത്തിന്. ഇട്ടു.
നമുക്കതിലേക്ക് കുറച്ച് നാളികേരം ചെരുകിയത് ഇടാം കേട്ടോ. നാളികേരം ഇട്ടു.
ഗുണവത്തായിട്ടുള്ള ഒരു സാധനമാണ് പൊന്നാങ്കണ്ണി ചീര. എല്ലാ ചീരയും നല്ലതാണ്, പൊന്നാങ്കണ്ണി നല്ലതാണ്. ഒരുപാട് ഇലകളുണ്ട്. മുരിങ്ങയില,
അത് കൂട്ടി ഊണ് കഴിക്കാൻ അത് മാത്രം മതി. ഇലക്കറി മാത്രം ഉണ്ടായി നമുക്ക് ഊണ് കഴിക്കാൻ നല്ലതാണ്. പക്ഷേ ഇലക്കറി കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, എല്ലാവർക്കും പങ്കുവയ്ക്കുമ്പോൾ കുറച്ചേ കിട്ടുള്ളൂ. എന്നാലും ഇത് അത്യാവശ്യം നമ്മുടെ വീട്ടിലെല്ലാവർക്കും കൊടുക്കാനുണ്ട്. ഇനി കാളനാണ് പിന്നെ ഉള്ളത്. കാളനുണ്ട്, നാരങ്ങക്കറി, മാങ്കറി, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നല്ല സുന്ദരിയുടെ പിറന്നാളായിരുന്നു. അപ്പം ഞങ്ങൾ നാലും സദ്യയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ കാളൻ ഇരിക്കുന്നുണ്ട്, സൂപ്പർ കാളൻ. നല്ല ഓണത്തിനുണ്ടാക്കണ പോലത്തെ കുറുക്ക് കാളൻ ഉണ്ടാക്കിയതാ ഞാൻ.
ചോറ് വിളമ്പാട്ടോ ചേട്ടാ, വന്നോളൂട്ടാ, ചോറ് വിളമ്പാൻ പോവാണ്. പിന്നെ കാളൻ ഇന്നലത്തെ പിറന്നാളിൻ്റെ സദ്യയുടെയാണ് കേട്ടോ. കുഞ്ഞു സുന്ദരിയുടെ കാളൻ വിളമ്പി, കുറുക്ക് കാളന. പിന്നെ ഇന്നത്തെ പൊന്നാംകണ്ണിചീര തോരൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് മാത്രം മതി ഊണ് കഴിക്കാനായിട്ട് അല്ലേ. നാരങ്ങ കറിയുണ്ട്, അതായത് വടുകപ്പുളി നാരങ്ങ അച്ചാർ വെച്ചത്. നോക്കൂ, അടിപൊളി അല്ലേ, നല്ല സ്വാദാട്ടാന്ന്. ഇഷ്ടം പോലെയായി. മതി, നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ. ചേട്ടാ വന്നോളൂട്ടാ. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് സമൃദ്ധി ഒരെണ്ണം ഉണ്ടായാൽ തന്നെ നമുക്ക് ഊണ് കഴിക്കാം. പിന്നെ എല്ലാതും കൂടി ആകുമ്പോഴോ ബെസ്റ്റാണ് കേട്ടോ ഇന്നത്തെ ഭക്ഷണം. ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ.